നമസ്കാരം. R S S Sangh Parivar നരേന്ദ്രമോദിയെ കൈവിട്ട് കഴിഞ്ഞു. അഹങ്കാരിയായിട്ടുള്ള നേതാവ് എന്നാണിപ്പോൾ നരേന്ദ്രമോദിക്ക് ചാർത്തിക്കൊടുത്തിട്ടുള്ള വിശേഷണം. അഹങ്കാരിയായിട്ടുള്ള സേവകൻ, അത്രേ പറഞ്ഞിട്ടുള്ളൂ. ആരാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇന്ത്യയിൽ ഹിന്ദുത്വ രാഷ്ട്രീയം തകരാൻ തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ഭാരതം ആ പഴയകാല പ്രതാപത്തിലേക്ക്, മതേതരത്വത്തിൻ്റെ ശീതളിമയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണം കരുതാൻ. നമുക്ക് നമ്മുടെ പ്രാർത്ഥന കൂടി അതിനൊപ്പം കൂട്ടാം, അതിൻ്റെ വേഗത കൂട്ടാൻ വേണ്ടിയിട്ട്. ഒരു കാര്യം കൂടിയുണ്ട്. ഇന്നത്തെ നിലയിലാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നതെങ്കിൽ ആർ എസ് എസിൻ്റെ കെയർ ഓഫിൽ ആർ എസ് എസ് മൂലാധാരമായിട്ട് ബി ജെ പിക്കെതിരായിട്ട്, കൃത്യമായിട്ടും ബി ജെ പിക്കെതിരായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി കൂടി ഉരുത്തിരിയാൻ പോവുകയാണ്. അത് വിദൂര ഭാവിയിലല്ല, അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് വിജയദശമി ദിവസത്തിന് മുൻപ് തന്നെ ആർ എസ് എസ് തങ്ങളുടെ നൂറാം വാർഷികം തേക്കുന്നതിന് മുമ്പ് തന്നെ പുതിയ ബി ജെ പി ഉണ്ടാകും അവരുടെ മേൽവിലാസത്തിൽ, ആർ എസ് എസിൻ്റെ മേൽവിലാസത്തിൽ. ഇനി ഏതെങ്കിലും കാരണവശാൽ ഇപ്പോഴത്തെ ബി ജെ പിയാണ് ഭരിക്കുന്നതെങ്കിൽ അതിൻ്റെ തലവൻ പ്രധാനമന്ത്രി ഒരു കാരണവശാലും നരേന്ദ്രമോദി ആയിരിക്കില്ല. ഈ ഈ കഴിഞ്ഞ ലോകസഭാ തിരഞ്ഞെടുപ്പോട് കൂടിയിട്ട് തമ്മിലടുക്കാൻ കഴിയാത്ത വിധം രണ്ട് ധ്രുവങ്ങളിലേക്ക് മാറിപ്പോയിരിക്കുകയാണ് സംഘപരിവാറും ബി ജെ പിയും, ആർ എസ് എസും ബി ജെ പിയും.
ആർ എസ് എസിനെ ബി ജെ പി ആണോ കൈവിട്ടത്? ബി ജെ പിയെ ആർ എസ് എസ് ആണോ കൈവിട്ടത്? അത് രണ്ടുപേരും അന്യോന്യം കൈവിടുകയാണോ ചെയ്തത്? അത് കാലം തെളിയിക്കും. അഹങ്കാരിയായിട്ടുള്ള നേതാവിനെ താങ്ങി നടക്കാൻ ആർ എസ് എസിനെ കിട്ടില്ലെന്ന് പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. ആർ എസ് എസിൻ്റെ സർസംഘചാലകായിട്ടുള്ള ശ്രീമാൻ മോഹൻ ഭാഗവത്, അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് അഹങ്കാരിയായിട്ടുള്ള സേവകൻ, എല്ലാവർക്കും അറിയാതെ ആരാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നതിനപ്പുറം തൊട്ട് കാണിക്കുകയാണ് ചെയ്തിട്ടുള്ളത് നരേന്ദ്രമോദി. കാലാകാലങ്ങളായിട്ട് കൊണ്ടു നടന്ന്, ജനസംഘത്തിൻ്റെ കാലഘട്ടം മുതൽ കൊണ്ടു നടന്ന്, പിന്നെ ജനതാ പാർട്ടിയായിട്ട് ലയിച്ചപ്പോഴും കൊണ്ടു നടന്നതിൻ്റെ പേരിൽ രണ്ടായി പിളർക്കേണ്ടി പിളർന്ന് പുറത്തു വരേണ്ടി വന്ന് ഇപ്പോൾ വീണ്ടും അത് ചർവിത ചർവണം പോലെ കൊണ്ടു നടക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയം അത് കിടന്ന് ഉലയുകയാണ്, അത് കിടന്ന് ഉലയുകയാണ്. ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു മുഖ്യ ശത്രു അത്യന്താപേക്ഷിതമാണ്, അനുപേക്ഷണീയമാണ്. ഇതാ പുലി വരുന്നു, ഞങ്ങളുടെ ചുറ്റും നിന്ന്, എൻ്റെ ചുറ്റും നിന്നോളൂ നിങ്ങളെല്ലാവരും. അതിലെന്ത് വേണം? ഒരു പുലിയെ നമ്മൾ കൃത്രിമമായിട്ട് സൃഷ്ടിക്കണം, പുലിപ്പേടി ഉണ്ടാക്കണം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രണ്ട് ശതമാനം മാത്രം, ഒരു ഫുട്ബോളിനകത്തൊരു കടുകമണി പോലെ രണ്ട് ശതമാനം മാത്രമുള്ള ക്രിസ്ത്യൻസ് ശത്രുവല്ല. മാത്രമല്ല, ക്രിസ്ത്യാനികൾ പള്ളിക്കാരും പട്ടക്കാരും നരേന്ദ്രമോദിയുടെയും ഒപ്പമുള്ള അമിത്ഷായുടെയും അങ്ങനെയുള്ള നേതാക്കന്മാരുടെ കാക്കൂട്ടിൽ തലയിട്ടിട്ടാ നിൽപ്പ്. അപ്പം അത് വിട്ടു. പിന്നെയുള്ളത് പതിനാല് ശതമാനം വരുന്ന മുസ്ലിങ്ങളാണ്. അവരാണ് ഇപ്പോൾ പ്രധാന ശത്രുക്കൾ. അവരെയാണ് പ്രധാന ശത്രുക്കളായിട്ട് കാണേണ്ടത്. എന്നാൽ മാത്രമാണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഭാവന ഭാവ ഭാവി സുശോഭനമായി തീരും. അവിടെയാണ് ഇപ്പോൾ പ്രശ്നം വന്നിട്ടുള്ളത്. ആർ എസ് എസിൻ്റെ ബലം ശാഖയിൽ പോകുന്ന, ശാഖാശാസ്ത്രം പഠിക്കുന്ന സംഖ്യകളാണ്. ബി ജെ പിയുടെ ബലം വോട്ട് നൽകുന്നവരാണ്. മുസ്ലിങ്ങളെ മുഖ്യ ശത്രുവായിട്ട് കാണുന്ന ആർ എസ് എസിനോട് ചേർന്ന് നിൽക്കാൻ ബി ജെ പിക്ക് ബാധ്യതയുണ്ട്. അതവർ നിറവേറ്റുന്നുമുണ്ട്. എഴുപത്തിരണ്ട് മന്ത്രിമാരെ അപ്പോയിന്റ് ചെയ്തു, അതിലൊരു മുസ്ലിം മന്ത്രി പോലുമില്ല.
അമേരിക്കയിലും ഇന്തോനേഷ്യയിലും യൂറോപ്പിലും ഫ്രാൻസിലും എല്ലായിടത്തും ഉണ്ട് ഹിന്ദു മന്ത്രിമാരുണ്ട്, മുസ്ലിം മന്ത്രിമാരുണ്ട്, എല്ലാം ഉണ്ട് അവിടെ. പക്ഷെ ഇന്ത്യയിൽ ഇത്രയും പതിനാല് ശതമാനം മുസ്ലിം ജനസംഖ്യയിലെടുത്ത് ഒരു മന്ത്രിയെ, ഒരു മുസ്ലിം മന്ത്രിയെ കയറ്റി വെക്കാത്ത എന്തുകൊണ്ടാണ്? ആർ എസ് എസിനോടുള്ള ആർ എസ് എസിനോടുള്ള പ്രതിബദ്ധത, അതാണ് അതിന് കാരണം. പക്ഷേ അധികാരത്തിൻ്റെ ശീതളിമയുള്ള ആ ഇടനാഴിയിൽ അവിടെ ആജീവനാന്തം ആജീവനാന്തം അവിടെ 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 കഴിഞ്ഞുകൂടാൻ തന്ത്രം കുറച്ച് മാറ്റി പിടിച്ചേ മതിയാകൂ, രാഷ്ട്രീയ തന്ത്രം. അതാണ് ആർ എസ് എസിന് ദഹിക്കാത്തത്. മുസ്ലിമിനെ തൊടില്ല, നിങ്ങൾക്ക് സന്തോഷമായോ? സന്തോഷമായി. മുസ്ലിങ്ങളെ ഞങ്ങൾ ബി ജെ പിക്കാർ തൊടില്ല, ആർ എസ് എസിന് സന്തോഷമായോ? ഓ, സന്തോഷമായി. പകരം മുസ്ലിമിനെ തൊട്ടവരെ തൊടാലോ, മുസ്ലിമിനെ തൊട്ടവരെ തൊടാലോ. അയിത്തമുള്ള ആളുകൾ അമ്പലത്തിൽ പോകാൻ പാടില്ല, അയിത്തജാതി. പക്ഷെ അയിത്തജാതിയെ തൊട്ടവൻ അമ്പലത്തിൽ പോയിട്ട് പൂജിക്കാം. രാത്രി അയിത്തജാതിക്കാരിയെ അടയ്ക്കാപ്പുറത്ത് വരിക എന്നും പറഞ്ഞ് രാത്രി മുഴുവൻ കാമകേളിയായിട്ട് നടക്കും, കാലത്ത് കുളിയില്ലാതെ പോയിട്ട് പൂജിക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതുപോലെ മുസ്ലിമിനെ തൊടുന്നില്ല, മുസ്ലിമിനെ തൊട്ടവരെ തൊടാമല്ലോ. നിതീഷ് കുമാർ മുസ്ലിം വിരോധിയല്ല, ആകാൻ കഴിയില്ല. അതേ ഒരു രാഷ്ട്രീയക്കാരനാണ്. മുസ്ലിങ്ങളുടെ സഹായം അത്യന്തപേക്ഷ അത്യന്താപേക്ഷിതമാണ് അദ്ദേഹത്തിന്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം വിരോധം വോട്ട് കുറയാനുള്ള ഒരു തന്ത്രമില്ലായ്മയാണ്. ചന്ദ്രബാബു നായിഡു, ഇവരൊന്നും ഇസ്ലാമോഫോബിയ ബാധിച്ചവരല്ല. ബീഹാറിൽ പതിനേഴ് ശതമാനം, ആന്ധ്രയിൽ പത്ത് ശതമാനം മുസ്ലിംസാണ്. സിറ്റികളിൽ അവരുടെ ബാഹുല്യം കൂടുതലാണ് ആന്ധ്രയിൽ. ആയതുകൊണ്ട് തന്നെ ഹജ്ജ് തീർത്ഥാടകർക്ക് ഒരു ലക്ഷം രൂപയാണ് നായിഡു പ്രഖ്യാപിച്ചിട്ടുള്ളത്. ന്യൂനപക്ഷത്തിന് വേണ്ടുന്ന അവകാശങ്ങൾ എല്ലാം തന്നെ ഒന്നൊഴിയാതെ അവർക്ക് കൃത്യമായിട്ടും കിട്ടും, അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കും, അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുമെന്ന് ചന്ദ്രബാബു നായിഡു പറഞ്ഞിട്ടുണ്ട്. സമ്പൂർണ്ണ ഹിന്ദുവൽക്കരണം, സമ്പൂർണ്ണ ഹിന്ദുവൽക്കരണത്തിന് ഇപ്പോഴത്തെ സർക്കാരിന് പരിപൂർണമായിട്ടും ആർ എസ് എസുമായിട്ട് ചേർന്ന് നിൽക്കാൻ കഴിയില്ല. കാരണം ഇതൊക്കെയാണ്. കാരണം എന്താണ്? നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും മാറ്റി നിർത്തിയാൽ ഷൂട്ടേ എന്ന് പറഞ്ഞിട്ട് പൊട്ടിത്തെറിച്ച് പോകുന്നതാണ് ഗവൺമെന്റ്. ഇതാണ് ആർ എസ് എസിനെ ചൊടിപ്പിച്ചിട്ടുള്ളത്. ഇതിനുള്ള സൂചനയാണ് ജയ് ശ്രീരാം ചവിട്ടുകൊട്ടയിൽ കളഞ്ഞു, ജയ് ശ്രീരാം ചവിട്ടുകൊട്ടയിൽ കളഞ്ഞു. ആ വിളികൾ കേൾക്കാനില്ല.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പത്ത് വർഷം അവർ അധികാരത്തിലിരുന്നു. അധികാരത്തിന്റെ സുഖശീതളിമ അവരനുഭവിച്ചു. ഇനിയൊരു തിരിച്ചു വരവ് ട്രൗസറും തൊപ്പിയും വെച്ച് സംഘദക്ഷ പറയാൻ അവർക്ക് സാധിക്കില്ല. അത് മാനസിക പ്രശ്നം. കാലിൻ്റെ ഇടയിൽ ഒരു കോല് പോലെ കിടക്കുകയാണ് R S S. B J പിയുടെ കാലിൻ്റെ ഇടയിൽ കിടക്കുന്നൊരു കോല്, നടക്കാനും പറ്റില്ല, ഓടാനും പറ്റില്ല. അത് കാലുമ്മ കെട്ടിവെച്ചിട്ടുള്ള ഒരു ചേന, നന്നായിട്ട് നടക്കാൻ കഴിയും ആ ചേന കട്ട് ചെയ്ത് കഴിഞ്ഞാൽ. കാലും ഒരു ചേന കെട്ടി വെച്ചിരിക്കുക, അപ്പം നടക്കുമ്പോൾ എങ്ങനെയാണ് ഈ ചേനയും കെട്ടി വലിച്ചു വേണം നടക്കാൻ, ഒരു മുടന്ത് കാലിനെ പോലെ. ആയതുകൊണ്ട് തന്നെ നദ്ദ പകുതി മുറിച്ചിട്ടുണ്ട്, ആ ചേന പകുതി മുറിച്ചു വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ആ ചേനയുടെ ആവശ്യമില്ല, ആ ചേനയും കെട്ടി വലിച്ചു നടക്കേണ്ട ഒരാവശ്യവും ഞങ്ങൾക്കില്ല. ആർ എസ് എസിനെ പേരെടുത്ത് പറഞ്ഞ അദ്ദേഹം അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് നദ്ദയുടെ മാത്രം പ്രഖ്യാപനമല്ല. ഏതായാലും ഇവർ തമ്മിലുള്ള അസ്വാരസ്യം മറ നീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അത് ഇലക്ഷനിൽ തന്നെ മറ നീക്കി പുറത്തു വന്നിട്ടുണ്ട്. ആർ എസ് എസിൻ്റെ കേഡറുകൾ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും വാരണാസിയിൽ രണ്ടായിരം പേരാണ് അവിടെ പോയി അവരുടെ ചെലവിൽ അവരുടെ സംഘബന്ധുക്കളുടെ വീട്ടിൽ താമസിച്ച് ചുമരെഴുത്തടക്കമുള്ള നോട്ടീസ് വിതരണം അടക്കമുള്ള പ്രൊപ്പഗാൻഡ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് മോദിയെ വിജയിപ്പിച്ചത് അഞ്ച് ലക്ഷം വോട്ടിനും നാല് ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ. ഇത്തവണ അവർ പ്രവർത്തിച്ചു. എങ്ങനെ പ്രവർത്തിച്ചു? മോഡിയെ തോൽപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു. ആയതുകൊണ്ട് തന്നെ ഇടിഞ്ഞ് താഴ്ന്ന് പലപ്പോഴും തോൽവി മുഖാമുഖം നോക്കിക്കണ്ട ഗതികേട് മോഡിക്കുണ്ടായി. അവസാനം ഒന്നര ലക്ഷം വോട്ടിന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ദേശീയ നേതാവാ, ലോക നേതാവാ, വിശ്വഗുരുവാ. യു പിയിൽ ബി ജെ പിക്ക് ആർ എസ് എസ്സുകാര് ശവക്കുഴി തീർത്തതാണ്. മുപ്പത്തിരണ്ട് പേര് ആർ എസ് എസിന് അനവ അനഭിമതരായിട്ടുള്ള മുപ്പത്തിരണ്ട് പേരെ അവിടെ ഇലക്ഷൻ നിർത്തി. മുപ്പത്തിരണ്ട് പേരെയും അവരെ ഏറലാക്കി തോൽപ്പിച്ചു. സ്മൃതി ഇറാനി തോറ്റു. പത്ത് മന്ത്രിമാര് തോറ്റു. അവിടെയുള്ള എം മന്ത്രിമാര്, ഉത്തർപ്രദേശ് മന്ത്രിമാര് പലരും നിന്നവർ തോറ്റു. വാരണാസിയിൽ മോഡിയെ മോഡിയെ കുഴിച്ചുമൂടാൻ വേണ്ടിയിട്ട് ആർ എസ് എസ് സംഘപരിവാർ കൊണ്ടുപിടിച്ച് ശ്രമിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ നാല് ലക്ഷത്തിൽ നിന്ന് ഭൂരിപക്ഷം ഒന്നരയായി. ഉള്ളിലുള്ള സ്പർദ്ധ ആർ എസ് എസിന്റെ മേധാവി മോഹൻ ഭാഗവത് തൻ്റെ പ്രസ്താവനകളിലൂടെ പുറത്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിലൊന്നാണ് അഹങ്കാരിയായിട്ടുള്ള സേവകൻ. സേവകൻ അഹങ്കാരിയാവാനുള്ള അവകാശമില്ല.
രാജ്യം ജനങ്ങളുടേതാണ്. മന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി അല്ലെങ്കിൽ പ്രധാനമന്ത്രി ഓർ പ്രസിഡന്റ് വരെ സേവകനാണ്. അതാണ് അതാണ് സനാതനധർമ്മ തത്വശാസ്ത്രം ഉദ്ഘോഷിക്കുന്നത്. ശ്രീരാമചന്ദ്ര മഹാപ്രഭു ഗംഗയിലൂടെ വടക്കോട്ട് നടക്കുകയാണ്, അല്ലെങ്കിൽ സരയൂലൂടെ വടക്കോട്ട് വടക്കോട്ട് നടക്കുകയാണ്. വസ്ത്രങ്ങളെല്ലാം ഊരിക്കളഞ്ഞു, സമ്പൂർണ്ണ നഗ്നനായി പിറന്നപടി നടക്കുമ്പോൾ പുറകിൽ ആചാര്യന്മാർ കൈകൊട്ടി വിളിക്കുകയാണ്, ശ്രീരാമ തിരിച്ചു വരൂ, നിന്റെ മനസ്സ് പരിപൂർണമായിട്ടും മോക്ഷപാതയിലാണ്, ഞങ്ങൾക്കറിയാം. പക്ഷെ നിന്റെ ശരീര മനോബുദ്ധി ഉപാധികൾ ഞങ്ങൾക്ക് വേണം, അത് ഞങ്ങൾക്ക് തരിക. അതായത് നിന്റെ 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 ആത്മാവ് അങ്ങോട്ട് പോയിക്കോട്ടെ, ആ ശവശരീരം ഞങ്ങൾക്ക് തരിക. അത് വിട്ടുകൊടുത്തു. രാജാവായിട്ട് ഭരിക്കാൻ വേണ്ടി നിന്റെ മനോബുദ്ധി ഉപാധികളെ ഞങ്ങൾക്ക് ഉപയോഗിക്കണം. അതിന് ഞങ്ങളൊരു ശമ്പളം തരും, നിനക്ക് ആഹാരം കഴിക്കാൻ, റൊട്ടി കപ്പട മക്കാൻ. അങ്ങനെയാണ് അധികാരത്തിൽ കയറിയത്. രാജ്യം ജനങ്ങളുടേതാണ്, അവിടെ അപ്രമാദിത്വമില്ല. ശ്രീരാമൻ ധർമ്മത്തിന് വേണ്ടി ജീവിച്ചു, ധനത്തിന് വേണ്ടിയിട്ടല്ല ജീവിച്ചത്. ആയതുകൊണ്ട് തന്നെ അദ്ദേഹം സേവകനായിരുന്നു, രാജ്യസേവകനായിരുന്നു, ജനസേവകനായിരുന്നു. ആ ഒരു പൊസിഷനിൽ കയറിയ ശ്രീരാമന് തൻ്റെ ഭാര്യയെ പോലും പ്രാപിക്കാൻ സമയവും കാലവും നോക്കേണ്ടി വന്നിരുന്നു എന്നാണ് പറയുന്നത്. രാജ്യസേവനം അങ്ങനെയാണ്. പഞ്ചാഗ്നി മധ്യത്തിൽ നിൽക്കുന്ന പോലെ, തിരുക്കൂർന്ന മതപൂർണം മൂർച്ചയേറിയ ആയുധങ്ങൾ എന്ന പോലെ. പക്ഷെ ഇന്നിപ്പോ സ്ഥിതി അതല്ല. ഇന്നിപ്പോ ലോകോത്തര സുഖിമാന്മാരാണ് രാഷ്ട്രീയ നേതാക്കൾ. അതിൻ്റെ പേരിലാണ് പറഞ്ഞത് അഹങ്കാരിയായിട്ടുള്ള സേവകനെന്ന്. രണ്ടാമത് മണിപ്പൂർ സംഭവം. ഏതാണ് ഈ മണിപ്പൂർ? ഏതാണ് ഈ മണിപ്പൂര്? നരേന്ദ്രമോദി കൈമലർത്തും. മണിപ്പൂരോ? അതെവിടെയാ? ഓസ്ട്രേലിയയിലോ അതോ ഫ്രാൻസിലോ അതോ ചൈനയിലോ അതോ അമേരിക്കയിലോ? ഇന്ത്യയിലങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച് കേട്ടിട്ടില്ല. മോഡി അത് കേട്ടിട്ടില്ല, ബി ജെ പിക്കാരത് കേട്ടിട്ടില്ല. ഈ ഒരു കാര്യം പറഞ്ഞ് മണിപ്പൂര് കൊല്ലും കൊലയും പള്ളി തകർക്കലും വംശീയ വിദ്വേഷം പടർത്തി ഒരു വംശത്തെ മാത്രം ഉന്മൂലനം ചെയ്യുന്ന കാര്യങ്ങൾ നടമാടുമ്പോഴും പ്രധാനമന്ത്രി എന്ന് പേരും പറഞ്ഞ നരാധമൻ അവിടേക്ക് തിരിഞ്ഞു നോക്കാതെ അവിടെ ഇരുന്നു. എന്തുമാത്രം ക്രൂരതയായിരുന്നു അത്. അതിൻ്റെ കാര്യം പറയാൻ ആർ എസ് എസ് എപ്പോഴെങ്കിലും തയ്യാറായിട്ടുണ്ടോ? എന്നാൽ ഇപ്പം തയ്യാറായി. സംഭവം നടന്ന് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തയ്യാറായി.
ഈ ഒരു കാര്യം പറഞ്ഞ പ്രതിപക്ഷവും സാഹിത്യകാരന്മാരും സെലിബ്രിറ്റികളും എല്ലാവരും നിലവിളിച്ച് അവരുടെ കണ്ണ് കലങ്ങി കണ്ണീരില്ലാതെ കിടക്കുകയാണ്. പക്ഷേ നരേന്ദ്രമോദി തിരിഞ്ഞു നോക്കിയില്ല. തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയ കോഴി, ചെമ്പുകോഴി, അതിനോട് ആരോ ചോദിച്ചു മണിപ്പൂരിലെ കാര്യം. അതവിടെ നോക്കാൻ ആണുങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. ആരാണ് ആണുങ്ങൾ? ആരാണ് ആണുങ്ങൾ? അതൊന്ന് തെളിയിക്ക് എന്ന് ഇപ്പോൾ മോഹൻ ഭാഗവത് പറയുന്നു. ഒരു വർഷമായല്ലോ ഒരു കൈ ഒടിഞ്ഞു കിടക്കുന്നു, വ്രണം ഒരു ശരീരത്തിൽ ഒരു വിരൽ ചതഞ്ഞു കഴിഞ്ഞാൽ അവിടെ വ്രണം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തെ മൊത്തം ബാധിക്കും. അവിടെ നമ്മൾ മരുന്ന് പറ്റണം. ഡോക്ടറെ അടുത്തേക്ക് നമ്മൾ ചെല്ലുന്നത് ഈ വിരൽ ഉയർത്തിപ്പിടിച്ചിട്ടാ. ആ വിരലാണ് രാജാവ്. എൻ്റെ പ്രശ്നം ഇപ്പം ഈ വിരലാണ്. മണിപ്പൂരായിരുന്നു ഇന്ത്യയുടെ പ്രശ്നം അല്ലെന്ന് പറയാൻ ഔത്സുക്യം കാണിച്ചവരാ ബി ജെ പിക്കാര്. ചെമ്പുകോഴി പറഞ്ഞ് അവിടുത്തെ കാര്യം നോക്കാൻ ആണുങ്ങളുണ്ടെന്ന്. ഉണ്ടോടാ ചെമ്പുകോഴി ആണുങ്ങളെന്ന് ചോദിക്കുന്നത് സർസംഘചാലക് സാക്ഷാൽ മോഹൻ ഭാഗവത്. ആ ഉത്തരം പറയാനുള്ള ശേഷി ഉണ്ടോടാ നിനക്ക് അദ്ദേഹത്തോട്? ഒരു വർഷമായി പ്രശ്നം തുടങ്ങിയിട്ട് ആ പ്രശ്നം ഉടനെ തീർക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും പറഞ്ഞ വാക്കിപ്പോൾ മോഹൻ ഭാഗവത് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കോഴിക്കും കൂട്ടർക്കും എന്ത് പറയാനുണ്ട്? ഏ ഒന്ന് ഓർക്കണം, കൊമ്പ് എത്ര വലുതായാലും ഫോളിയേജസ് എത്ര വലുതായാലും തായ്തടിയിലാണ് തൻ്റെ അസ്തിത്വം എന്നറിയാതെ പോയാൽ ഒടിഞ്ഞു വീണത് തന്നെ. അറുപതിന് മേലെ സംഘപരിവാർ സംഘടനകളുണ്ട്. അവരൊത്തു പിടിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിശ വിജയദശമി നാളിൽ ആർ എസ് എസിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആയിരിക്കില്ല. ഇനി കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണെങ്കിലും അതിൻ്റെ തലവൻ അഹങ്കാരിയായിട്ടുള്ള സേവകൻ മണിപ്പൂർ സംഘ സംഭവത്തെ നിസ്സംഗതയോടുകൂടി നോക്കിക്കണ്ട് നരേന്ദ്രമോദി ആയിരിക്കില്ല, പകരം ഗഡ്കരി ആയിരിക്കും. അതും തീരുമാനം. ഇന്നത്തെ നിലയിലാണ് അഹങ്കാരത്തോടുകൂടി ഗർവോടുകൂടി ദമ്പതർപ്പാദികളോടുകൂടി ബി ജെ പി മുന്നോട്ട് പോകുന്നെങ്കിൽ ഓർത്തുകൊള്ളുക, ഒരു പുതിയ ഹിന്ദുത്വ പാർട്ടി ഇന്ത്യയിൽ നിലവിൽ വരും. സമ്പൂർണമായും സംഘപരിവാറിന്റെ ഹിന്ദുത്വ അജണ്ടയെ, വി ഡി സവർക്കറിന്റെ ഹിന്ദുത്വ അജണ്ടയെ അതിനെ ഏറ്റുപിടിച്ചിട്ടുള്ള ആർ എസ് എസിന്റെ മൂലാധാരമായിരിക്കുന്ന ഹെഡ്ഗേവാർജിയോടൊപ്പം നിൽക്കുന്ന മാധവ സദാശിവ ഗോൾവാൾക്കറിന്റെയും സ്വപ്നം, വി ഡി സവർക്കറിന്റെയും സ്വപ്നം, ഹിന്ദുത്വ അജണ്ട അവരുടെ സ്വപ്നത്തിന്റെ സ്വപ്ന പദ്ധതിയുടെ ഭാഗമായിട്ട് ഇവർ പിന്തുടർന്ന ഹിന്ദുത്വ അജണ്ട അത് ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന ഒരു പുതിയ ബി ജെ പി അഥവാ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി ആർ എസ് എസിന്റെ മേൽവിലാസത്തിൽ ആർ എസ് എസിനെ മൂലാധാരമാക്കിക്കൊണ്ട് ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാകും. ഇന്നേക്ക് മുന്നൂറ്റി അറുപത്തഞ്ചാം ദിവസം, അടുത്ത വിജയദശമി ദിവസം ആർ എസ് എസ് നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ മോഡി ഡൽഹിയിലുണ്ടാവില്ല, മോഡി എവിടെയും ഉണ്ടാവില്ല, എവിടെയോ ഉണ്ടാകും. ആരും ശ്രദ്ധിക്കാതെ ഏതെങ്കിലും ഗുഹയിൽ ധ്യാനമാണെന്നും പറഞ്ഞ് ധ്യാന പരിശീലനം നടത്തിയിട്ടുണ്ടല്ലോ. ഏതായാലും ഇന്ത്യയുടെ ശാപമായിട്ട് കുറച്ചു കാലം കൊണ്ട് മാറിപ്പോയ ബി ജെ പിക്കാർ, ബി ജെ പിയുടെ നേതൃത്വത്തിൻ്റെ അവിവേകം, അവിവേകപൂർണമായിട്ടുള്ള പ്രവൃത്തി ഇന്ത്യയുടെ ഇന്ത്യൻ മനസ്സുകളെ ഛിന്ന ഭിന്നമാക്കി കളഞ്ഞു, പല തുരുത്തുകളിലേക്ക് കൊണ്ട് തള്ളി. ഇന്ത്യയെ ഇന്ത്യക്കൊരു വിഭജനത്തിന്റെ സ്വരം അവര് കാറ്റിൽ പറത്തി കൊടുത്തു. തെക്കേ ഇന്ത്യ വേറെ, ദക്ഷിണേന്ത്യ വേറെ, ഉത്തരേന്ത്യ വേറെ. അതെല്ലാം അവരുടെ സ്വപ്നങ്ങൾ. മോഡി എന്ന് പറയുന്ന കശ്മലന്റെയും അയാളുടെ കൂട്ടുകാരുടെയും സ്വപ്നങ്ങള് തകർന്നടിയുകയാണ്. കാരണം അവര് നിൽക്കുന്ന കൂട്ടിലാണ് കാഷ്ടിക്കുന്നത്. ആർ എസ് എസ് മോഡിയെ കൈവിടുകയാണ്. അഹങ്കാരിയായിട്ടുള്ള നേതാവിനെ പിൻപറ്റാൻ ആർ എസ് എസ് തയ്യാറല്ല. അഹങ്കാരിയായിട്ടുള്ള സേവകനെ ബി ജെ പി തലവനായിട്ട് കാണാൻ ആർ എസ് എസുകാർ ഇഷ്ടപ്പെടുന്നില്ല. സത്യമിതാണ്, യാഥാർത്ഥ്യമിതാണ്. ഹിന്ദുത്വ രാഷ്ട്രീയം ഉലയുകയാണ്, ഹിന്ദുത്വ രാഷ്ട്രീയം തളരുകയാണ്, തകരുകയാണ്. നമസ്കാരം.